ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലെ ചെറിയ കാരണം കൊണ്ട് കണ്ടോ, ഇത് കണ്ടോ, ഇപ്പോൾ പുതിയ ഹെൽമെറ്റാണ്, പക്ഷേ ഇതിൻ്റെ ക്ലിപ്പിൻ്റെ സ്പ്രിങ് പോയതുകൊണ്ട് ഇത് വർക്കാവുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതിന് ഹെൽമെറ്റ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെൽമെറ്റിൻ്റെ ക്ലിപ്പിൻ്റെ ഈ സ്റ്റിച്ച് പൊട്ടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് വളരെ പതുക്കെ തന്നെ നമുക്ക് ഇതേപോലെ ഒരു പിന്നെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ ആ ഹെൽമെറ്റിൻ്റെ ക്ലിപ്പ് ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സ്പ്രിങ് പോയതാണ്. അപ്പോൾ നമുക്ക് ഇതേ സെയിം സാധനം തന്നെ മാർക്കറ്റിൽ കുറഞ്ഞ വിലക്ക് കിട്ടും. അപ്പോൾ അത് വാങ്ങുക. അത് വാങ്ങിയതിന് ശേഷം അതിൻ്റെ സെയിം തന്നെ അപ്പോൾ എൻ്റെ അടുത്തുള്ള പോലത്തെ ഇതേപോലെയായിരിക്കും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുക. ഇതിൻ്റെ ഏത് വശമാണ് പോയിട്ടുള്ളത്, ക്ലിപ്പ് വശമാണോ അതേപോലെ തന്നെ ഇതേപോലെ ഈ പല്ലുള്ള വശമാണോ നോക്കണം. അപ്പോൾ ഏത് വശമാണ് പോയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ ഇട്ട് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ സാധാരണ ഇതിൻ്റെ സ്പ്രിങ്ങാണ് പോവാറ്. സ്പ്രിങ് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഈ സാധനം നമുക്ക് കുറഞ്ഞ വിലയിൽ മാർക്കറ്റിൽ നിന്ന് കിട്ടും. അത് നമ്മൾ വാങ്ങിയതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ നോക്കുക. എൻ്റെ അടുത്തുണ്ടായിരുന്ന പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടോ, പഴയതിന് ഇതിൻ്റെ സ്പ്രിങ് കുറച്ച് ചെറുതാണ്, ഇതിൽ സ്പ്രിങ് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് നല്ല ടൈപ്പാണ്. അപ്പോൾ നമുക്ക് പല ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ നിന്ന് കിട്ടും. അപ്പോൾ മാക്സിമം നല്ലതിനെ മേടിച്ചിട്ട് ഒരു വട്ടം ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ഇത് പോവില്ല, നമ്മൾ ഹെൽമെറ്റ് കളയേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ തന്നെ ആ സ്ട്രാപ്പ് നമ്മൾ എങ്ങനെയാണ് ഊരിയെടുത്തത് അതേപോലെ നമ്മൾ ഓർമ്മ വെച്ചിട്ട് അതേപോലെ ഇതേപോലെ വെക്കുക. എന്നതിന് ശേഷം നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്യുക അല്ലെങ്കിൽ തുന്നി പിടിപ്പിക്കുകയോ ചെയ്താൽ മതി കേട്ടോ. സാധാരണ നമ്മളിവിടെ മെഷീൻ ഉള്ളതുകൊണ്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ കാരണം കൊണ്ട് നിങ്ങളെ ഹെൽമെറ്റ് ഇനി കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചില ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പിൻ്റെ നീളം കുറവാണെങ്കിൽ നിങ്ങൾ എന്താക്കണം, ഹെൽമെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.